അപ്പൊ നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഫസ്റ്റ് തന്നെ പറയാനുള്ള മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി മഴ കാര്യങ്ങളൊക്കെയാണ്, അതാണ് മെയിനായിട്ട് ഇന്നത്തെ കണ്ടന്റ്. നമ്മളിതിൽ പിന്നെ പട്ടാണി റൊട്ടിക്കട ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്, റൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ജസ്റ്റ്. അതിനായിട്ട് നല്ല അടിപൊളി മഴ കാര്യങ്ങളൊക്കെയാണ്. എല്ലാ വിഷ്വൽസും നിങ്ങൾ കാണുക. ഓക്കെ, മഴ ചെയ്തിട്ട് പള്ളീൻ്റെ അവിടെ ഒക്കെ റെഡിയാക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇവിടെ ഒരു പട്ടാണി റൊട്ടി കട ഉണ്ട്, അവിടെ കയറി വെക്കാം. സുഖമാണോ
Come
guys? അപ്പൊ റൊട്ടി ഉണ്ടാക്കണ കാണട്ടെ നിങ്ങൾക്ക്.
خوبم
ഹായ്, എന്താണ് റൊട്ടി?
پوره کلاس
റൊട്ടി പട്ടാണി റൊട്ടി ഉണ്ടാക്കണം കേട്ടോ. സ്പെഷ്യൽ പട്ടാണിക്ക പട്ടാണിക്ക റൊട്ടി.
Special پټانی پټانی پټانی.
ഇയാള് പാകിസ്ഥാനിയാണ് കേട്ടോ. നല്ല മയക്ക് സാധ്യത ഉണ്ടായിട്ട് പള്ളിക്ക
پاکستانی افغانی افغانی پاگل.
തെറിയൊക്കെ ഉണ്ടാവും, നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇതാണ് ഇവരെ പട്ടാണി റൊട്ടി എന്നൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലം.
افغانستان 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 نو پاکستان خړې ولې پاکستان.
ഓക്കെ, ഇതാണ്ടാ അഫ്ഗാനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനാണ്, നോ പാകിസ്ഥാൻ. എന്തോ എന്താ അപ്പൊ റൊട്ടി കാര്യങ്ങൾ ഉണ്ടാക്കുന്ന റൊട്ടി കട.
دغه راځه
ഹായ് ഹായ് പോലെ ഹായ്.
راځه دغه دوه روپۍ والا دوه روپۍ که ګاډي والا ته راکړه صحیح ده.
ഓക്കെ, അപ്പൊ റൊട്ടി കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വിശേഷം എന്താണ്, ഇതിന്റെ ഉള്ളിലാണ് ചൂടാക്കല് കേട്ടോ, ഈ സംഭവത്തിന്റെ ഉള്ളില്. അപ്പൊ എല്ലാം മയക്ക് സാധ്യത ഉണ്ട്. അപ്പൊ നമ്മളിങ്ങനെ നടന്നു നോക്കുകയാണ് കേസ്.
دغه دوه روپۍ څو والا.
അപ്പൊ റൊട്ടി കട കാണിച്ചു തന്നെ. എന്താ പള്ളീൻ്റെ ഇതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കട്ടെ. നല്ല മഴ പെയ്യുന്നുണ്ട്. പെരുമഴ ആവണതിന് മുമ്പ് കാർപ്പറ്റ് കാര്യങ്ങളൊക്കെ എടുത്താൽ കാച്ചിട്ടാണ് അവര് ഈ സംഭവങ്ങളൊക്കെ ചെയ്യണത് കേട്ടാ. പിന്നെ എന്താ വെച്ചാല് നല്ല മഴ കാര്യങ്ങളാട്ടോ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ ഒരു സംഭവം കാണിച്ചു തരാം. ഇവിടെ മഴ പെയ്യുമ്പോ അപ്പൊ തന്നെ എന്ത് ചെയ്യും, നാട്ടിൽ മാതിരി നാട്ടിലെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും. ഇവിടെ കണ്ടെയ്നർ വന്നിക്കണ് കേട്ടോ. കണ്ടെയ്നർ വന്നിട്ട് എന്ത് ചെയ്യാ, ഫുള്ള് വെള്ളം കാര്യങ്ങളൊക്കെ വറ്റിക്കണം. അത് ജസ്റ്റ് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളൊക്കെ ക്ലീൻ ആക്കാണ്. സാധാരണ ഇങ്ങനെ ആവൂല, പൊങ്ങാൻ വെള്ളമാവും ഇവിടെ കുറച്ച് സമയമാകുമ്പോഴത്തേന്. ഇങ്ങനെ ചെറിയ ചാറ്റൽ മഴ മതി വെള്ളം നിറയാന്. അപ്പൊ എന്ത് ചെയ്യാ, കണ്ടെയ്നർ വന്നിട്ട് എന്ത് ചെയ്യും, വെള്ളം കാര്യം നമ്മളിങ്ങനെ നടക്കുക കേട്ടോ മഴത്ത് ഇങ്ങനെ. ഇതൊക്കെ കുട എടുത്തേക്കണ്. കണ്ടെയ്നർ വന്നിട്ട് എന്ത് ചെയ്യാ, വെള്ളം ഫുള്ള് വറ്റിക്കണ. അതൊന്ന് ജസ്റ്റ് നിങ്ങൾ കണ്ടോക്കി. വലിയ കണ്ടെയ്നറാൾ ഇങ്ങനെ വരും, ഒന്നും രണ്ടും ഒന്നല്ല, കൊറേ കണ്ടെയ്നറാള് വരും കേട്ടോ. ഏഹ് അങ്ങനെ വന്നിട്ട് വെള്ളം ഫുള്ള് വറ്റിക്കാണ്. ഈ കണ്ടെയ്നർ പൈപ്പ് ഇട്ടിട്ട് വെള്ളം ഫുള്ള് വറ്റിച്ചെടുക്കുക. അങ്ങനെ വറ്റിക്കണത് അതൊക്കെ തന്നെ മെയിൻ. എല്ലാം മഴ പെയ്യുന്നുണ്ട്, ബാക്കിലെ വെള്ളം പറയുമ്പോ തന്നെ കണ്ടെയ്നറിൽ വെള്ളം വറ്റിച്ചിട്ട് പോവാണ്. അപ്പൊ നമ്മളെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സപ്പോർട്ട് ചെയ്യണം. ഫസ്റ്റ് ടൈം ആകുമ്പോൾ വീഡിയോസിൽ കുറേ പ്രശ്നം പോരായ്മകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ ഇൻഷാല്ലാ റെഡി ആക്കും. അപ്പൊ നിങ്ങളെ സപ്പോർട്ട് കാര്യങ്ങൾ വേണം. നല്ല മഴ കാര്യങ്ങളൊക്കെ കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പൊ.